നട്ട് ആറാം മാസം മുതൽ വിളവെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാവ് ഇനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കൊപ്പം ഇരിക്കുന്നത് പുൽപ്പള്ളി പാളക്കൊല്ലിയിലെ ചാലക്കൽ ബെന്നിച്ചേട്ടനാണ് എൻ്റെ കൂടെ ഉള്ളത്. കാരണം ഈ പ്ലാവിൻ്റെ വലിപ്പമൊക്കെ നിങ്ങൾ നോക്കുക, ഇത് നട്ടിട്ട് ആറ് മാസം പോലും ആയിട്ടില്ല. അദ്ദേഹം നട്ടിട്ട് അതൊരു നല്ലൊരു കാഴ്ചയാണ്. കാരണം ഈ ഒരെണ്ണം അല്ല ഇവിടെ ഉള്ളത്, ഇതേപോലെ പത്ത് മുന്നൂറിലേറെ പ്ലാവിൻ്റെ തൈകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതേ അദ്ദേഹത്തോട് തന്നെ ഇതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇപ്പം ആ എന്തൊക്കെയാണ് ഇതിൻ്റെ പേരെന്താ?
ഇത് ഇത് വീറ്റ്ന സൂപ്പർ ഏർലി എന്ന് പറയുന്ന പ്ലാവനാണ്. ഇത് ഈ ഒരു ഏക്കറിൽ മുന്നൂറ്റി ഇരുപതെണ്ണം വെച്ചിട്ടുണ്ട് ഞാൻ. ആ കഴിഞ്ഞ മെയ്യിലാണ് ഈ തൈ വെച്ചത്. ഇതിനകത്ത് കുറേ തൈകൾ നല്ല രീതിയിൽ കായ്ക്കുന്നു.
ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
ഇത് കോട്ടയം ജില്ലയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്.
ഇതിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ ആകർഷിക്കപ്പെട്ടത്?
ഇത് നിലവിൽ മറ്റുള്ള സാധനങ്ങൾ കൊടി കൊടി കാപ്പി എന്ന് പറയുന്നതൊക്കെ കേടായതുകൊണ്ട് ഇതിലേക്ക് മാറി ചിന്തിച്ചതാണ് ഞാൻ. പ്ലാവ് ആ ആയിരുന്നു ആയിരുന്നു ഇതെല്ലാം പോയതാണ്, കുരുമുളകെല്ലാം പോയതാണ്.
ഇതാദ്യം കുരുമുളക് തോട്ടമായിരുന്നു.
അപ്പോൾ അതിലേക്ക് മാറി ചിന്തിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ പ്ലാവ് ഒരു ഭക്ഷ്യവസ്തുവാണല്ലോ. അപ്പോൾ ഇത് നിലവിൽ ഒത്തിരി ആൾക്കാർ നമ്മളിപ്പോൾ മറ്റുള്ള സാധനങ്ങളെല്ലാം കേടായതുകൊണ്ട് ഇതിലേക്ക് മാറിയതാണ് ഞാൻ ഇതിലേക്ക്. അപ്പോൾ ഇത് നല്ലൊരു പ്രോത്സാഹനമായിട്ടാണ് എനിക്ക് വിപണന സാധ്യത.
ഇതിൻ്റെ എങ്ങനെ ഒരു വിപണന സാധ്യതയൊക്കെ എങ്ങനെയാണ്?
നിലവിൽ ഇത് ഇടിഞ്ചക്കയായിട്ട് പോകും. മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ തോതിൽ ഇടിഞ്ചക്കയായിട്ട് ഒരു ഒന്ന് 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 ഒന്നേകാൽ കിലോ വരെ വളർച്ച ഉള്ള ചക്കയ്ക്കും മുപ്പത്തഞ്ച്.
ഇത് എത്ര തൂക്കം വരും?
ഇത് തൂക്കം നിലവിൽ ഒരു പ്ലാവ് വളർച്ചയനുസരിച്ച് ഒരു അഞ്ച് കിലോ ആറ് കിലോ വെച്ച് നമുക്ക് തൂക്കമാക്കാം. കാരണം വെച്ചാൽ അഞ്ചോ ആറോ ചക്കയെ കായ്പ്പിക്കാവുള്ളൂ വലിപ്പമാകുമ്പോൾ പ്ലാവ്. അപ്പം നമുക്കൊരു വലിപ്പമാവും, വലിപ്പം ഒരു പന്ത്രണ്ട് അടിയാകുമ്പോൾ നമ്മൾ മണ്ട മുറിച്ചങ്ങ് വിട്ടാൽ മതി.
അധികം വലുപ്പമാകുമോ?
മണ്ട കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചുവട് മൊത്തം ചക്കയായിക്കോളും. കാരണം വെച്ചാൽ ഇതൊരു വേറെ ഒന്നും ചെയ്യണ്ടല്ലോ. കാരണം വെച്ചാൽ ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ.
ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന മുഴുവൻ പ്ലാവിൻ്റെ അടിയിലാണ് ഇതേപോലെ കിടക്കുന്നത് അല്ലേ?
അതെ അതെ ആ ആ ചക്ക കായ്ച്ച കായ ആ കായ്ക്കുന്നത് കായ്ക്കുന്നത് അതെ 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 എല്ലാം കായ്ച്ച് കായ്ച്ച് കിടക്കണം
സാധാരണ നമ്മൾ ഓരോ ശിഖരങ്ങളിലൊക്കെ ആയിരിക്കും അതിൻ്റെ പൂവും കായൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇത് നോക്കുക, ഇതിൻ്റെ താഴെ തട്ടിലാണ് ഇത് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഈ ഒരെണ്ണം കഴിഞ്ഞ് നമുക്ക് വേറെ നോക്കാം.
ഇഷ്ടം. ആ അതെ അതെ
അപ്പോൾ അവിടെയൊക്കെ ഉള്ളതിൽ മുകളിലേക്കും കായ്കൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ട് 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 അതെ അതെ മുതൽ ആ ആ അതെ ആ കായ്കളാണ് ഉണ്ടായി കിടക്കുന്നത്
അപ്പോൾ ഇത് അടുപ്പിച്ചിങ്ങനെ ഈ നട്ടിട്ട് ആറാം മാസം ആയപ്പോഴേ ഇങ്ങനെ രണ്ട് കായ്കൾ, നല്ല സുന്ദരം രണ്ട് കായ്കൾ ഇങ്ങനെ ഉണ്ടായി കിടക്കുകയാണ്. എന്തായാലും നല്ലൊരു കാഴ്ച.
കാഴ്ച ശരിയാണ്.
കാരണം കർഷകർക്കൊരു മാതൃകയാണ്. കാരണം വെറുതെ കിടക്കുന്ന പറമ്പുകൾ നമ്മുടെ ഏരിയയിൽ ഒരുപാടുണ്ട്.
ആ അതെ അതെ ജലസേചനം നമ്മൾ ആവശ്യം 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 ആ വലിപ്പം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വളം.
അപ്പോൾ ആ പിന്നെ ജലസേചനം അത്യാവശ്യമാണ് അല്ലേ? ആ അത് ജലസേചനം കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വലിപ്പം കൂടെ കുറേ കൂടെ കൂടും അല്ലേ? എന്തായാലും എന്താണ് കർഷകരോടൊക്കെ പറയാനുള്ളത്?
കർഷകരോട് പറയാനുള്ളത് നമ്മൾ ഒന്ന് മാറി ചിന്തിക്കുക. കാപ്പി കുരുമുളക് കേടാവുമ്പോൾ മാറി ചിന്തിക്കുക. അപ്പോൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഭക്ഷ്യവസ്തുക്കൾ നമുക്കിവിടെ ഉണ്ട് ഉൽപ്പാദനം ചെയ്ത് നമ്മൾ നമ്മുടെ ജീവിതമാർഗ്ഗം നമുക്ക് കൊണ്ടു നടക്കാമെന്നാണ് എൻ്റെ ഒരു ഇതും കൊണ്ടുള്ളൊരു ഇത് നിങ്ങളോട് പറയാനുള്ളത്.
ഇപ്പം രണ്ട് വർഷമൊക്കെ ഒക്കെ ആകുമ്പോഴേക്ക് ഇത് കൂടുതൽ കായ്കളാണ്.
ഓ കായ് കായ്ക്കാം കായ്ക്കാം കായ്ക്കാം. ഇത് മെയിൻ നട്ട തൈയല്ലേ? മെയിൻ നട്ട തൈ ആയുമ്പം ഇപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ മാസമല്ലേ ആയുള്ളൂ. അപ്പോഴത്തേനും ചക്കയായില്ലേ.
വയനാട്ടിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇതേപോലെ?
ഇത് വയനാട്ടിൽ നിലവിൽ ഇപ്പം എൻ്റെ അറിവിൽ ഇവിടെ ഇവിടെ ഇത്തരം കൃഷി ചെയ്തവരും പുൽപ്പള്ളിയാണ്.
നമ്മുടെ പുൽപ്പള്ളി ഏരിയയിൽ എന്തായാലും ഇല്ല.
ഇല്ല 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 ആരും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ?
ഓക്കെ ഓക്കെ എന്തായാലും കർഷകർക്ക് ഒരു മാതൃകയാകാൻ.
ആ ഒരു ഒരു മാതൃക. കാരണം ഇതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യാന്നേ. കാരണം കൃഷി എന്തെങ്കിലും മാറി മാറി ചെയ്യാലോ. കുരു കാപ്പിയും കുരുമുളകും തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പം അത് കണ്ടില്ല, പ്ലാവത്തെ വെച്ചു നമ്മൾക്കൊരു പത്ത് ഒരു അഞ്ചോ ആറോ ചക്ക കായ്ച്ചാലും അമ്പത് രൂപ ഒരു ചക്കയ്ക്ക് കിട്ടിയാലും മുന്നൂറ് രൂപ വിലയായി. മുന്നൂറ് നൂറ് തൈ നൂറ് തൈക്ക് തന്നെ ആയാലും ഇത്രയും പൈസയായില്ലേ?
അതെ അതെ.
ശരിയല്ലേ?
എന്തായാലും നമുക്കറിയാം, അദ്ദേഹം തന്നെ പറഞ്ഞു, ഇപ്പം തന്നെ ഒരുപാട് വിപണന സാധ്യത ഉള്ള ഒരു പ്ലാവിനമാണ്.
ഉള്ള ഉള്ള സാധനമാണ് സാധനം. അതെ അതെ അതെ.
അപ്പോൾ ഈ ചക്ക മൈസൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആളുകൾ ചോദിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ബാംഗ്ലൂർ ചോദിച്ചു ചോദിക്കും ചോദിക്കുന്നു.
കാരണം അത്രമേൽ ഡിമാൻഡുള്ള ഒരു സംഭവമാണ്.
ഡിമാൻഡുള്ള സാധനമാണിത്. പഴുത്താൽ ഭയങ്കര മധുര, ഭയങ്കര മധുരം.
അപ്പോൾ ഇത് ആ പഴുത്ത എന്തായാലും ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ, ഇത് വലുതാകുമ്പോൾ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി.
അപ്പോൾ ആ സമയത്ത് നമുക്ക് വരാം.
ആയിക്കോട്ടെ.
എന്തായാലും ഈ ഇത്ര കർഷകരാണ് നമ്മുടെ നാടിൻ്റെ നട്ടെല്ല്.